ചെന്താമര കൊല്ലി കിറുപുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി ചടകുട വീശും ചടുകുടു വണ്ടിക്കായി.
അയ്യോ, എന്റെ മാല കാണാനില്ല. അയ്യോ, എന്റെ മാല കാണാനില്ലല്ലോ. അയ്യോ, അയ്യോ, എന്റെ കഴുത്തിലുണ്ടായിരുന്നതാ. മാല പോയി,
എന്താ മോളെ പറ്റിയേ? ഏ, എന്തുണ്ടായേ?
എന്റെ മാല പോയി.
മാലയാ?
ഉം.
താരെടുത്തത് ആരെടുത്തതല്ല ഡൗട്ട് ഉണ്ടാ?
ഇവിടെ ഒരു ചേട്ടൻ ഇരിക്കണ്ടായിരുന്നു.
ആ,
അയാൾ കൊറേ നേരമായിട്ട് എന്റെ കഴുത്തിൽ ഞോണ്ടിക്കൊണ്ടിരിക്കണ്ടായിരുന്നു.
അപ്പൊ അയാൾ കൈ കൊണ്ടുവരുമ്പോ നീ പറയണ്ടേ ഞങ്ങൾ ഇത്ര പേരല്ലേ, ഞങ്ങൾ പിടിച്ചല്ലേ ആളെ.
ഞാൻ വിചാരിച്ചില്ല ചേട്ടാ എന്റെ മാല പൊട്ടിക്കാനാന്ന്.
അല്ല, നിന്റെ പിന്നിലിരുന്ന ഭാഗ്യവൻ ആരാ?
ദേ പോണ ചേട്ടൻ, ദേ, ദേ, ദേ.
ആ മനസ്സിലായി. ആ ഒരു കാര്യം ചെയ്യ്,
ആളായിരുന്നു ബാക്കില്.
മോള് ഇവിടെ നിക്ക്, ഞാൻ പോയി മാല വാങ്ങിട്ട് വരാം. ഓക്കെ?
മോളെ, നീ പേടിക്കണ്ട, ദൈവത്തിനോട് പ്രാർത്ഥിക്ക്, നിന്റെ മാല കിട്ടും.
പിന്നെ കിലോ കണക്കിന് സ്വർണം ദൈവത്തിന്റെ പോയിട്ട് കിട്ടിയിട്ടില്ല. പിന്നെയാണ് എന്റെ ഈ മുക്കാബ അവന്റെ മാല. ഉം.
ആ പെണ്ണിന്റെ മാല കൊടുത്തേ.
ഏത് പെണ്ണിന്റെ മാല?
ആ പാവം പെണ്ണിന്റെ മാല പിടിച്ചില്ലേ, അത് കൊടുക്കാൻ.
ആവശ്യം പറയാം. അനാവശ്യം പറഞ്ഞില്ലേ നിന്നോടൊന്ന് പഠിച്ചെടുക്കേണ്ടി വരട്ടാ പന്നി.
അതെ, ആ ചേട്ട എടുത്തിട്ടില്ല എന്നാ പറയണേ.
അതെ ചേട്ടാ, ഞാൻ കുളിക്കുമ്പോ ബാത്റൂമിൽ ഊരി വെച്ചേക്കാ, എടുക്കാൻ മറന്നു. സോറി ചേട്ടാ.